പ്രഭാതവന്ദനങ്ങൾ. മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ചില വേദഭാഗങ്ങൾ വായിക്കുന്നു. ആദ്യമായിട്ട് വായിക്കുന്നത് നെഹമ്യാവിന്റെ പുസ്തകം ഒൻപതാം അധ്യായം മുപ്പത്തി എട്ടാമത്തെ വാക്യമാണ്. ഇതൊക്കെയും ഓർത്ത് ഞങ്ങൾ സ്ഥിരമായൊരു നിയമം ചെയ്ത് എഴുതുന്നു. ഞങ്ങളുടെ പ്രഭുക്കന്മാരും ലേവ്യരും പുരോഹിതന്മാരും അതിന് മുദ്രയിടുന്നു. മറ്റൊരു വചനം രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യമാണ്. അനന്തരം അവർ യഹോവയുടെ ജനമായിരിക്കുമെന്നും യഹോയാദ യഹോവയ്ക്കും രാജാവിനും ജനത്തിനും മധ്യേയും രാജാവിനും ജനത്തിനും മധ്യേയും നിയമം ചെയ്തു. നിയമം ചെയ്തു. ഇവിടെ രണ്ട് ഭാഗത്ത് നമ്മൾ കാണുന്നു നിയമം ചെയ്തു. കവനന്റ് അല്ലെങ്കിൽ ഉടമ്പടി എന്ന പദമാണ് ശരിയായ ഒരു ട്രാൻസ്ലേഷൻ. ഇംഗ്ലീഷ് വേദപുസ്തകത്തിലൊക്കെ അവരൊരു ഉടമ്പടിയിൽ ഏർപ്പെട്ടു അല്ലെങ്കിൽ ഒരു കവനന്റ് ദൈവമായിട്ട് എടുത്തു എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കറിയാം, വേദപുസ്തകം പഠിക്കുമ്പോൾ നമ്മുടെ ദൈവം ഉടമ്പടികളുടെ ദൈവമാണ്. ഉൽപ്പത്തി മുതൽ ഇങ്ങോട്ട് ദൈവം മനുഷ്യവർഗത്തോട് ചെയ്യുന്ന ഉടമ്പടികൾ നമുക്ക് കാണുവാനിടയായിത്തീരുന്നു. നോഹയുമായിട്ട് ദൈവം ഉടമ്പടി ചെയ്തു, അബ്രഹാമുമായിട്ട് ദൈവം ഉടമ്പടി ചെയ്തു, ദാവീദുമായിട്ട് ദൈവം ഉടമ്പടി ചെയ്തു. അങ്ങനെ എത്ര ഉടമ്പടികൾ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാനിടയായിത്തീരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മുടെ ദൈവം, God is a God of covenant. നമ്മുടെ ദൈവം ഉടമ്പടികളുടെ ദൈവം. മനുഷ്യവർഗവുമായിട്ട്, ഭക്തന്മാരുമായിട്ട്, തന്നെ പിൻപറ്റുന്നവരുമായിട്ട് ദൈവം ഏർപ്പെടുന്ന ഉടമ്പടികൾ വേദപുസ്തകത്തിലുണ്ട്. ഉടമ്പടികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു കാര്യം നാം ഓർമ്മയിൽ വെക്കണം. ദൈവം ചെയ്ത എല്ലാ ഉടമ്പടിയിലും ദൈവം ആ ഉടമ്പടിയിൽ ഏർപ്പെടുന്ന മനുഷ്യനോട് അല്ലെങ്കിൽ ഭക്തനോട് ദൈവം ചില വാഗ്ദത്തങ്ങൾ കൂടെ കൊടുക്കുമായിരുന്നു. എല്ലാ ഉടമ്പടിയോട് ചേർന്ന് ദൈവിക വാഗ്ദത്തങ്ങൾ ആ ഉടമ്പടിയിലുണ്ടായിരുന്നു. അപ്പോൾ ഉടമ്പടിയുണ്ടോ, അവിടെ വാഗ്ദത്തങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ഈ വേദപുസ്തക ചരിത്രത്തിൽ കാണുന്നത് പലപ്പോഴും ജനം ഉടമ്പടി ലംഘിക്കുവാനിടയായിത്തീർന്നു, ഉടമ്പടി ബ്രേക്ക് ചെയ്യുവാനിടയായിത്തീർന്നു. ദൈവമല്ല, ജനം അവരുടെ പാപങ്ങൾ കൊണ്ട് ദൈവത്തിൽ നിന്ന് വിട്ടകന്ന് ഉടമ്പടി ലംഘിക്കുവാനിടയായിത്തീർന്നു. അങ്ങനെ ഉടമ്പടി ലംഘിക്കുമ്പോൾ ദൈവം ചെയ്ത വാഗ്ദത്തങ്ങൾ അവ നിവർത്തിക്കപ്പെടുവാൻ കാലവിളംബം സംഭവിക്കുന്നത് വേദപുസ്തകത്തിൽ പല ചരിത്രത്തിൽ നമുക്ക് കാണുവാനിടയായിത്തീരും. വാഗ്ദത്തമുണ്ട്, പക്ഷേ വാഗ്ദത്തത്തോട് ചേർന്നുള്ള ഉടമ്പടി ലംഘിക്കുന്നത് കൊണ്ട് ആ ഉടമ്പടി നിമിത്തം കിട്ടിയ വാഗ്ദത്തം ക്യാൻസലായി പോയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അത് നിവർത്തിക്കപ്പെടാതെ പോകുന്നത് അല്ലെങ്കിൽ കാലവിളംബം സംഭവിക്കുന്നത് വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാനിടയായിത്തീരും. നമ്മൾ മനസ്സിലാക്കണം, ഉടമ്പടിയോടുകൂടെ വാഗ്ദത്തങ്ങളുണ്ടോ, ആ വാഗ്ദത്തങ്ങൾ നിവർത്തിക്കപ്പെടണമെങ്കിൽ ഉടമ്പടി ലംഘിക്കാതെ, ദൈവവുമായി ചെയ്ത നിയമം ലംഘിക്കാതെ, നാം എടുത്ത തീരുമാനങ്ങൾ ലംഘിക്കാതെ കാത്തു സൂക്ഷിക്കണമെന്നർത്ഥം.
ഇനിയും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണ്. നെഹമ്യാവിന്റെ പുസ്തകത്തിൽ നാം കാണുന്നു, ദൈവവുമായിട്ടുള്ള ഉടമ്പടി ലംഘിച്ചതുകൊണ്ട് അല്ലെങ്കിൽ കവനന്റ് റിലേഷൻഷിപ്പിൽ നിന്ന് ജനത പുറത്തുപോയതുകൊണ്ട് ജനത്തിന് പ്രവാസത്തിലേക്ക് പോകുവാനിടയായി തീർന്നു. ബാബിലോൺ പ്രവാസത്തിന്റെ കാരണങ്ങൾ, ജനം അനുഭവിച്ച കഷ്ടതയുടെ കാരണങ്ങൾ ഒൻപതാം അധ്യായത്തിൽ നെഹമ്യാവിന്റെ പുസ്തകത്തിൽ നെഹമ്യാവ് നിരത്തുകയാണ്. നെഹമ്യാവ് പറയുന്നു, ദൈവത്തിന്റെ ഒരു കുറ്റം കൊണ്ടല്ല ഇതൊന്നും സംഭവിച്ചത്. ദൈവം നീതിമാനാണ്, ദൈവം ദയുള്ളവനാണ്. പക്ഷേ ജനം ഉടമ്പടി ലംഘിച്ചതുകൊണ്ട്, ദൈവത്തിന്റെ നിയമത്തിൽ നിലനിൽക്കാഞ്ഞതുകൊണ്ട് ഈ കഷ്ടത മുഴുവൻ ജനത്തിന് അനുഭവിക്കേണ്ടതായിട്ട് വന്നു. മുപ്പത്തി മൂന്നാം വാക്യം മുതൽ വായിക്കുമ്പോൾ, എന്നാൽ ഞങ്ങൾക്ക് ഭവിച്ചതിലൊക്കെയും നീ നീതിമാൻ തന്നെ, നീ വിശ്വസ്തത കാണിച്ചിരിക്കുന്നു, ഞങ്ങളോ ദുഷ്ടത പ്രവർത്തിച്ചിരിക്കുന്നു. ഞങ്ങളുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുരോഹിതന്മാരും ഞങ്ങളുടെ പിതാക്കന്മാരും നിന്റെ ന്യായപ്രമാണം അനുസരിച്ച് നടന്നിട്ടില്ല, നിന്റെ കൽപ്പനകളും നീ അവരോട് സാക്ഷീകരിച്ച നിന്റെ സാക്ഷ്യങ്ങളും പ്രമാണിച്ചിട്ടില്ല. അപ്പോൾ ദൈവം നീതിമാനാണ്, ദൈവം കരുണ കാണിച്ചു, പക്ഷേ ഉടമ്പടി ലംഘിച്ചത് മനുഷ്യനാണ്. മനുഷ്യൻ ഉടമ്പടി ലംഘിച്ചപ്പോൾ ദൈവിക വാഗ്ദത്തങ്ങൾ അവർക്ക് അന്യമായി പോയി. ഇവിടെ ശരിക്കും നെഹമ്യാവ് എന്താണ് ചെയ്യുന്നത്? നെഹമ്യാവ് ഉടമ്പടിയെ പുതുക്കുകയാണ് ചെയ്യുന്നത്. കവനന്റിനെ റിന്യൂ ചെയ്യുക എന്ന അർത്ഥം. നെഹമ്യാവ് പറയുന്നു, ഞങ്ങളിതാ സ്ഥിരമായൊരു നിയമം ചെയ്ത് എഴുതുന്നു, എഴുതി വെക്കുകയാണ്. ദൈവസന്നിധിയിൽ ഒരു പുതിയ ഉടമ്പടി പോലെ ആ ഉടമ്പടിയെ അവർ പുതുക്കുകയാണ്. കവനന്റ് എവിടെയാണോ ബ്രേക്ക് ആയത്, ആ ബ്രേക്കായ ലംഘിക്കപ്പെട്ട ആ ഉടമ്പടിയെ ദൈവമായിട്ട് നെഹമ്യാവ് ഇവിടെ പുതുക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഞങ്ങളും ഞങ്ങളുടെ പ്രഭുക്കന്മാരും ലേവ്യരും പുരോഹിതന്മാരും അതിന് മുദ്രയിടുന്നു എന്ന് പറഞ്ഞാൽ ദൈവസന്നിധിയിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കുകയാണ്. ഞങ്ങൾ ഇനിയും ദൈവവുമായിട്ട് ചെയ്യുന്ന ഉടമ്പടി ലംഘിച്ച് ഞങ്ങൾ ജീവിക്കത്തില്ല. ഇപ്പോൾ ഉടമ്പടി ലംഘിച്ചത് കൊണ്ട് വാഗ്ദത്തങ്ങൾ അന്യം നിന്നു, വാഗ്ദത്തങ്ങൾ ലാപ്സായി പോയി. ലാപ്സാവുക എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ചില ഗവൺമെന്റ് സ്കീം ആ സമയത്ത് നമ്മൾ അതിനെ ആക്സസ് ചെയ്തില്ലെങ്കിൽ, ആ സമയപരിധിക്കുള്ളിൽ നമ്മളതിനെ അവകാശമാക്കിയില്ലെങ്കിൽ ആ പർട്ടിക്കുലർ ഡേറ്റ് കഴിയുമ്പോൾ ആ സ്കീം ലാപ്സായി പോകുന്നത് പോലെ ഉടമ്പടി ലംഘിച്ചത് കൊണ്ട് നമ്മുടെ ചില വാഗ്ദത്തങ്ങൾ നമ്മിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാകാം. എന്നാൽ ലംഘിച്ച ഉടമ്പടിയെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് നാം നമ്മുടെ ജീവിതത്തെ പുനഃസമർപ്പണം ചെയ്യുമ്പോൾ, ദൈവമായിട്ടൊരു കവനന്റ് റിന്യൂവലിൽ ഏർപ്പെടുമ്പോൾ നഷ്ടപ്പെട്ടതൊക്കെ മടക്കി തരുവാൻ കർത്താവ് വിശ്വസ്തനാണ്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ പതിനേഴാം വാക്യത്തിൽ അത് തന്നെയാണ് നാം കണ്ടത്. യെഹോയാദ പുരോഹിതൻ നിന്നിട്ട് രാജാവും ജനവും ദൈവവുമായിട്ടൊരു ഉടമ്പടി ചെയ്യുവാൻ അദ്ദേഹം അവരെ ഉത്സാഹിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിന് മുഖാന്തരമൊരുക്കുന്നു. രാജാവും ജനവും ഒന്നിച്ച് ദൈവത്തോടൊരു ഉടമ്പടി ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ കവനന്റ് അവർ റിന്യൂ ചെയ്യുന്നു. ദൈവവുമായിട്ട് ഞങ്ങൾ ഇനിയും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിയമങ്ങൾ ലംഘിക്കത്തില്ല, വചനം വിട്ട് ജീവിക്കത്തില്ല, ദൈവവുമായിട്ടുള്ള കവനന്റ് ഉടമ്പടി ഞങ്ങൾ റിന്യൂ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ രാജാവും ജനവും തമ്മിലുള്ള ഉടമ്പടിയും റിന്യൂ ചെയ്യുന്നു. ദൈവവുമായിട്ട് മാത്രമല്ല നമുക്ക് വിശ്വസ്തത വേണ്ടത്, നമ്മെ ദൈവം ആക്കിയിരിക്കുന്ന കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഇടയന്മാർ, ആത്മിക ശുശ്രൂഷകന്മാർ, അവരുമായിട്ടും നമുക്ക് വിശ്വസ്തതയുണ്ടാകണം എന്ന് ഈ വചനം വളരെ ശക്തമായി തെളിവ് നൽകുകയാണ്. ദൈവത്തോട് മാത്രമല്ല, നമ്മെ ആക്കിയിരിക്കുന്ന ആരുടെ കൈക്കീഴിൽ നമ്മെ ആക്കിയിരിക്കുന്നുവോ ആ ഇടയനുമായി നമുക്ക് ഒരു വിശ്വസ്തതയുണ്ടാകണം. അതുപോലെ തന്നെ രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അതിന്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, രാജാവ് തന്റെ സ്ഥലത്ത് നിന്നുകൊണ്ട് താൻ യഹോവയെ അനുസരിക്കുകയും അവന്റെ കൽപ്പനകളും സാക്ഷ്യങ്ങളും ചട്ടങ്ങളും പൂർണ്ണ ഹൃദയത്തോട് പൂർണ്ണ മനസ്സോടുകൂടി പ്രമാണിച്ചു നടക്കുകയും ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന നിയമത്തിന്റെ വചനങ്ങൾ ആചരിക്കുകയും ചെയ്യുമെന്ന് യഹോവയുടെ മുമ്പാകെ ഒരു നിയമം ചെയ്തു, അല്ലെങ്കിൽ ഒരു ഉടമ്പടി ചെയ്തു. ഇവിടെ നമ്മൾ കാണുന്നത് രാജാവ് ദൈവസന്നിധിയിൽ കവനന്റ് അല്ലെങ്കിൽ ഉടമ്പടിയെ പുതുക്കുകയാണ്. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയമുള്ളവരോടും പറവാനുള്ളത്, നിങ്ങൾ ജീവിതത്തിൽ ദൈവമായിട്ടുള്ള നിയമങ്ങൾ, നിങ്ങളുടെ ഉടമ്പടികൾ, നിങ്ങളെടുത്ത തീരുമാനങ്ങൾ എവിടെയെങ്കിലും ലംഘിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു മടങ്ങിവരവിന്റെ ദിവസമാകട്ടെ. നമുക്ക് ആ ഉടമ്പടിയെ പുതുക്കാം. ഉടമ്പടിയെ പുതുക്കുമ്പോൾ ഏത് വാഗ്ദത്തമാണോ നഷ്ടമായി പോയത്, അന്യം നിന്ന് പോയത്, ലാപ്സായി പോയത്, ദൈവം അതിനെ റീആക്ടിവേറ്റ് ചെയ്യുവാനിടയായി തീരും. ദൈവം അതിനെ പുതുക്കി നൽകുവാനിടയായി തീരും. ഉടമ്പടി പുതുക്കുക, വാഗ്ദത്തങ്ങൾ പുതുക്കി മടക്കി പ്രാപിക്കുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. God bless you all.